കർണാടകയെ നടുക്കി വിജയപുര ജില്ലയിലെ ചാഡ്ചൻ നഗരത്തിലെ എസ് ബി ഐ ശാഖയിൽ നടന്ന കൊള്ളയിൽ പോലീസ് അന്വേഷണം ഊർജിതം. സ്വർണമുൾപ്പെടെ ഏകദേശം ഇരുപത് കോടിയാണ് കവർച്ച ചെയ്യപ്പെട്ടത്. സ്വർണത്തിന്റെയും പണത്തിന്റെയും ഒരു ഭാഗം മഹാരാഷ്ട്രയിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇത് തുടരന്വേഷണത്തിൽ നിർണായകമാകും. മുഖംമൂടി ധരിച്ചെത്തിയ സംഘം കത്തിയും തോക്കുമെടുത്ത് ജീവനക്കാരെ കെട്ടിയിട്ടാണ് ബാങ്കിൽ കവർച്ച നടത്തിയത്.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
ചൊവ്വാഴ്ച വൈകുന്നേരം ആറര മണിയോടെയാണ് കർണാടകയെ ഞെട്ടിച്ച് വിജയപുര ജില്ലയിലെ ചാഡ്ചൻ നഗരത്തിലെ എസ് ബി ഐ ശാഖയിൽ കവർച്ച നടന്നത്. അക്കൗണ്ട് തുറക്കുവാനെന്ന വ്യാജേനയാണ് കൊള്ള സംഘം എത്തിയത്. പിന്നാലെ മാനേജരെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ജീവനക്കാരുടെ കൈക്കാലുകൾ കെട്ടിയിട്ട ശേഷമാണ് സംഘം പണവും സ്വർണവുമായി കടന്നുകളഞ്ഞത്. ഇരുപത് കിലോഗ്രാം വരുന്ന സ്വർണവും ഒരു കോടിയോളം രൂപയുമാണ് കവർച്ച ചെയ്യപ്പെട്ടതെന്നാണ് പോലീസ് പറയുന്നത്. ഇരുപത് കോടിയുടെ മൂല്യമാണ് ഇതിന് കണക്കാക്കുന്നത്. പ്രാഥമികാന്വേഷണത്തിൽ കാറിലാണ് സംഘം എത്തിയതെന്നും അതിലെ നമ്പർ വ്യാജമാണെന്ന് തെളിഞ്ഞതായും പോലീസ് വ്യക്തമാക്കി. ബാങ്ക് മാനേജരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ച് ഊർജിതമായ അന്വേഷണമാണ് നടത്തിവരുന്നത്. കൊള്ളസംഘത്തിന്റെ പക്കൽ നാടൻ തോക്കുകളും മറ്റായുധങ്ങളും ഉണ്ടായിരുന്നതായി മാനേജർ മൊഴി നൽകിയിട്ടുണ്ട്. ഇതിനിടെ കവർച്ച പോയ സ്വർണത്തിന്റെയും പണത്തിന്റെയും ഒരു ഭാഗം മഹാരാഷ്ട്രയിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. സോലാപൂർ ജില്ലയിലെ ഹുലജണ്ട എന്ന ഗ്രാമത്തിലെ ഒരു വീട്ടിൽ നിന്നാണ് ബാഗ് കണ്ടെത്തിയത്. ബാഗിനകത്ത് എത്ര സ്വർണവും പണവുമുണ്ടെന്ന് വ്യക്തമല്ല. കർണാടകയിൽ നിന്നുമെത്തിയ പോലീസ് സംഘവും മഹാരാഷ്ട്രയിലെ പോലീസും ഇത് തിട്ടപ്പെടുത്തി വരികയാണ്. ബാഗ് കിട്ടിയെങ്കിലും പ്രതികളെ ആരെയും ഇനിയും പിടികൂടുവാൻ സാധിച്ചിട്ടില്ല. രക്ഷപ്പെട്ട പ്രതികളുടെ പക്കൽ ഇനിയും രണ്ട് ബാഗുകളിലായി സ്വർണവും പണവുമുണ്ടെന്നാണ് കരുതുന്നത്. മഹാരാഷ്ട്ര കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സംഘമാണ് കവർച്ചയ്ക്ക് പിന്നിലെന്നാണ് പോലീസിന്റെ നിഗമനം. ഇത് ശരിവയ്ക്കുന്ന തരത്തിൽ കൊള്ളയ്ക്ക് ശേഷം സംഘം രക്ഷപ്പെട്ടെന്ന് കരുതുന്ന വാഹനം മഹാരാഷ്ട്രയിലെ സോലാപൂരിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഈ വർഷം വിജയപുര ജില്ലയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന രണ്ടാമത്തെ ബാങ്ക് കൊള്ളയാണിത്. മണകുളി പട്ടണത്തിലുള്ള കാനറ ബാങ്ക് ശാഖയിൽ നിന്നും ഏകദേശം അൻപത്തിയൊൻപത് കിലോ ആഭരണങ്ങളും അഞ്ച് ദശാംശം രണ്ട് ലക്ഷം രൂപയും മെയ് മാസത്തിലാണ് കവർച്ച പോയത്. News bureau, Kasaragod.